ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിൻ്റെ ഡേറ്റ പ്ലാൻ ഉപയോഗിക്കുന്നവർക്ക് ഡെയിലി ഡേറ്റ പ്ലാൻ റീചാർജ് ചെയ്ത്, അതായത് daily one G B two G B ഒക്കെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് പ്ലാനുകളുണ്ട്. അതായത് അഡീഷണൽ മൂന്ന് ജി ബി കിട്ടുന്ന കുറച്ച് പ്ലാനുകളുണ്ട്. ആ പ്ലാനുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്കാണ് പോർട്ട് ചെയ്യുന്നത്. ബി എസ് എൻ എല്ലിൽ തന്നെ തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരുണ്ട്. അതായത് ചില ആൾക്കാർ ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള നെറ്റ്വർക്കിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ട് B S N L network ഇഷ്ടപ്പെടാതെ തുടർന്ന് പോർട്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാരുണ്ട്. ബി എസ് എൻ എല്ലിൽ മറ്റുള്ള നെറ്റ്വർക്കിനെക്കാട്ടി സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞ് ബി എസ് എൻ എൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബി എസ് എൻ എല്ലിൻ്റെ പ്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തിയാൽ അഡീഷണൽ മൂന്ന് ജി ബി എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെ പ്ലാനുകളാണ് നമുക്ക് നോക്കാം. അത്തരത്തിൽ വരുന്ന ഒരു പ്ലാനാണ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയാണ്. ഇതിനകത്തിൽ ഡേറ്റ മാത്രമേ കിട്ടുകയുള്ളൂ. ഡേറ്റ ആൻഡ് മ്യൂസിക് എന്നാണ് ഈ ഒരു പ്ലാനിൻ്റെ പേര്. അതായത് അതർ ബെനിഫിറ്റിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ സിംഗ് മ്യൂസിക് ഉണ്ട്. സിംഗ് മ്യൂസിക് ആപ്പ് നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ അൺയൂസ്ഡ് വാലിഡിറ്റി will, അതായത് ഇതിനകത്തിൽ പറയുന്നത് നമുക്ക് എഴുപത് ജി ബി ഡേറ്റ നമ്മൾ ഉപയോഗിക്കാതിരുന്ന് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം പ്ലാൻ തന്നെ second time third time recharge ചെയ്യുവാണെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് അതർ ബെനിഫിറ്റ് വരുന്നത്. ഇതിനകത്തിൽ മെയിൻ അഡ്വാൻറ്റേജ് വരുന്നത് ഇതിനകത്തിൽ മൂന്ന് ജി ബി അഡീഷണൽ ഡേറ്റ കിട്ടുന്ന ഒരു പ്ലാനാണ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ. ഈ ഒരു പ്ലാനകത്ത് ഡേറ്റ മാത്രമേ കിട്ടുന്നുള്ളൂ, കോളും എസ് എം എസും കിട്ടുന്നില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിൽ വരുന്ന അടുത്തൊരു പ്ലാനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാന്. ഇതിനകത്തിൽ വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡേറ്റ വരുന്നത് മൂന്ന് ജി ബി ആണ് ഡെയിലി കിട്ടുന്നത്. എസ് എം എസ് നൂറ് എസ് എം എസ് ഡെയിലി ഉണ്ട്. വാലിഡിറ്റി മുപ്പത് ദിവസമുണ്ട്. അതുപോലെ അൺയൂസ്ഡ് വാലിഡിറ്റി സെയിം ആണ്. ഈ സെയിം പ്ലാൻ തന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ബാലൻസ് ഉള്ള ഡേറ്റയൊക്കെ നമുക്ക് അടുത്ത മാസം നമുക്ക് ഈ ഒരു പ്ലാൻ തന്നെ തിരഞ്ഞെടുത്താൽ കിട്ടുന്നതായിരിക്കും. ഈ ഒരു പ്ലാൻ എടുത്താലും നമുക്ക് മൂന്ന് G B additional data free ആയിട്ട് കിട്ടുന്നുണ്ട്. അത്തരത്തിൽ വരുന്ന അടുത്ത പ്ലാനാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ പ്ലാന്. ഈ ഒരു പ്ലാൻ തിരഞ്ഞെടുത്താൽ ഇതിനകത്തിലും വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡേറ്റ നൂറ്റി ഇരുപത് ജി ബി ആണ് ടോട്ടൽ കിട്ടുക. ഇതിനകത്തിൽ ഒരു മൂന്ന് ജി ബി അഡീഷണൽ ഡേറ്റ നമുക്ക് കിട്ടുന്നുണ്ട്. മുപ്പത് ദിവസത്തേക്കാണ് കാലാവധി വരുന്നത്. എസ് എം എസ് നൂറ് എസ് എം എസ് ഡെയിലി കിട്ടുന്നുണ്ട്. പിന്നെ ഈ അതർ ബെനിഫിറ്റിൻ്റെ അവിടെ വരുന്ന സെയിം നമുക്ക് ഡേറ്റയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ അടുത്ത മാസം സെയിം പ്ലാൻ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാലൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അത്തരത്തിൽ വരുന്ന അടുത്ത പ്ലാനാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ. ഇതിൻ്റെ കാലാവധി വരുന്നത് എഴുപത്തി അഞ്ച് ദിവസമാണ് വരുന്നത്. ഡേറ്റ നമുക്ക് ടു ജി ബി ആണ് ഡെയിലി വരുന്നത്. ടു ജി ബി നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്ക് നമുക്ക് മൂന്ന് ജി ബി ഇതിനകത്തിൽ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. എസ് എം എസും വോയിസ് കോളും എല്ലാം മറ്റുള്ള പ്ലാനുമായിട്ട് സെയിം ആണ്. Free B S N L tune പറയുന്നുണ്ട്. ഗെയിമിംഗ് പ്രീമിയം ഗെയിമിംഗ് ആപ്ലിക്കേഷൻ്റെ ഒരു ഇതും പറയുന്നുണ്ട് ഇതിനകത്തിൽ. അപ്പോൾ ഇതിനകത്തിൽ മൂന്ന് ജി ബി എക്സ്ട്രാ നമുക്ക് കിട്ടുന്നുണ്ട്.
അത്തരത്തിൽ വരുന്ന അടുത്ത പ്ലാനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ. ഇതിൻ്റെ കാലാവധി എൺപത്തി നാല് ദിവസമുണ്ട്. നൂറ് എസ് എം എസ് ഡെയിലി ഉണ്ട്. വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡെയിലി നമുക്ക് മൂന്ന് ജി ബി ആണ് കിട്ടുക. പിന്നെ ടോട്ടലായിട്ട് എൺപത്തി നാല് ദിവസത്തേക്ക് നമുക്ക് മൂന്ന് ജി ബി അഡീഷണൽ കിട്ടുന്നുണ്ട്. ഈ മൂന്ന് ജി ബി അഡീഷണൽ കിട്ടുന്നത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് ഡെയിലി കോട്ട കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് ചെറിയ ഡേറ്റ എടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡേറ്റ നമുക്ക് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്തിലും B S N L tune പോലുള്ള കുറേ ഒരു അതർ ബെനിഫിറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറേ ആൾക്കാരൊക്കെ യൂസ് ചെയ്യും, കുറേ ആൾക്കാർ യൂസ് ചെയ്യില്ല. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അടുത്തൊരു പ്ലാനാണ് അറുന്നൂറ്റി അറുപത്താറ്. ഇതിനകത്തിൽ വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. എസ് എം എസ് വരുന്നത് നൂറ് എസ് എം എസ് ഡെയിലി കിട്ടുന്നുണ്ട്. വാലിഡിറ്റി വരുന്നത് നൂറ്റി അഞ്ച് ദിവസത്തെ കാലാവധിയുണ്ട്. ഡേറ്റ ടു ജി ബി ആണ് ഡെയിലി വരുന്നത്. ഈ പ്ലാനകത്തിലും നൂറ്റി അഞ്ച് ദിവസത്തേക്ക് നമുക്ക് ത്രീ ജി ബി അഡീഷണൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്തിലും അതർ ബെനിഫിറ്റിൻ്റെ അവിടെ കുറച്ച് ഓഫേഴ്സ് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആറ് പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിൻ്റെ ഡേറ്റ പ്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ അഡീഷണൽ മൂന്ന് ജി ബി കിട്ടുന്ന പ്ലാനുകൾ. ഈ പ്ലാൻ തിരഞ്ഞെടുത്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലിയുള്ള കോട്ട കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം യു പി ഐ പേയ്മെൻറ്റ് അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പലപ്പോഴും ഡേറ്റ കിട്ടാറില്ല. അല്ലെങ്കിൽ അവർ സ്പീഡ് കുറച്ച് ഡേറ്റ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുള്ള വലിയ ഉപയോഗം നടക്കില്ല നമുക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ ഒരു മൂന്ന് ജി ബി എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപയോഗമായിരിക്കും. അപ്പോൾ എന്തായാലും ബി എസ് എൻ എല്ലിൻ്റെ അഡീഷണൽ ഡേറ്റ കിട്ടുന്ന പ്ലാനുകൾ ഇത്രയുമാണ്. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.